പിള്ളേർക്കൊക്കെ ഇച്ചിരി കൂടുതൽ ഇഷ്ടമുള്ള ഒരു recipe യാണ് ഞാനിന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. എന്നാന്നറിയാവോ? പാസ്ത ഉണ്ടാക്കാൻ പോകുന്നത്. പാസ്ത ഇൻ റെഡ് and വൈറ്റ് സോസ്. അത് അങ്ങനത്തെ ഒരു recipe യാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടി എന്നാക്കിയാണെന്ന് അറിയണ്ടേ? ഫസ്റ്റ് നമുക്ക് കുറച്ച് പാല് വേണം. പാൽ എന്നത്തിനാണെന്നറിയോ? വൈറ്റ് സോസിന് വേണ്ടിയിട്ടാണ്. അതൊരു കപ്പ് പാൽ, പിന്നെ കുറച്ച് ബട്ടർ, പിന്നെ ആണെങ്കിൽ ഒരു കപ്പ് സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതാന്നേ. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ കുറച്ച് വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്. ഒത്തിരി ഒന്നും വേണ്ട, ഒരു ഇച്ചിരി മതി. പിന്നെ ഒരു ഇച്ചിരി യെല്ലോ ക്യാപ്സിക്കം. ഇത് മസ്റ്റൊന്നുമല്ല, യെല്ലോയോ ഗ്രീനോ ഇപ്പം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഇച്ചിരി കളർഫുൾ ആക്കാൻ വേണ്ടി യെല്ലോയും കൂടെ അരിഞ്ഞതേ ഉള്ളൂ. മസ്റ്റല്ല, ഏതെങ്കിലും ഒരു കളേർഡ് ക്യാപ്സിക്കം മതി. പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ ഇച്ചിരി മൈദായ. അതെന്നാന്ന് വെച്ചാൽ ഇച്ചിരി വൈറ്റ് സോസ് ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി കുറുകാനുള്ളതാണ്, കുറച്ച് മൈദ. പിന്നെ കുറച്ച് ക്യാരറ്റ്, പിന്നെ ഇച്ചിരി മഷ്റൂം. ഇത് ബട്ടൺ മഷ്റൂമാന്നേ. ബട്ടൺ മഷ്റൂമാണ് കുറച്ചുകൂടെ taste. ചിക്കൻ ഇല്ലേലും ഈ ബട്ടൺ മഷ്റൂം ഇടുവാന്നേലും ഒരു ചിക്കൻ ഫ്ലേവറൊക്കെ നമുക്കുണ്ടാവും. പിന്നെ കുറച്ച് ടൊമാറ്റോ പ്യൂറി. ഇത് ഇങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, തക്കാളി എടുത്തേച്ച് ഒരു 2 വലിയ തക്കാളി എടുത്തേച്ച് തിളച്ച വെള്ളത്തിലിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞേച്ച് തിളയ്ക്കുമ്പോഴത്തേക്ക് അതിൻ്റെ തൊലിയൊക്കെ അങ്ങ് ആർന്ന് വരുവേ. അന്നേരം ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞേച്ചും മിക്സിയിലിട്ട് അടിച്ചെടുത്തേച്ചാലും മതി. അത് 2 തക്കാളിയുടെ. പിന്നെ ഇച്ചിരി കെച്ചപ്പ് വേണം, ടൊമാറ്റോ കെച്ചപ്പ് വേണം. പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ കയ്യിൽ ഒരു പച്ചയും മഞ്ഞയും ഇരുന്നുകൊണ്ട് മാത്രമേ ഞാൻ എടുത്തുള്ളൂ, ഏതെങ്കിലും ഒന്ന് മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. നമ്മുടെ വൈറ്റ് സോസിനകത്തോട്ട് ഒരു ഇച്ചിരി ഫ്ലേവർ ആക്കാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് ഒറിഗാനോ. ഇതെന്നാന്ന് വെച്ചാൽ പാഴ്സ്ലിയ. അത് തനിയെ നമുക്കിവിടെ അതിൻ്റെ ഫ്രഷ് കിട്ടുമോയെന്ന് എനിക്കറിയാൻ മേല. ഫ്രഷ് കിട്ടുവാണെങ്കിൽ അത് മേടിച്ചോ, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്നാ പറയുന്നത്, ഉണക്കി പൊടിച്ചത് ടിന്നിൽ കിട്ടും, അത് മേടിച്ചാലും മതി. ഒരു ഇച്ചിരി ഇടാവുള്ളൂ, അതൊക്കെ ഒത്തിരി ഇടാൻ ഒക്കുകയില്ല, ഒരു ഫ്ലേവറിങ് മാത്രമേ ഉള്ളൂ. പിന്നെ ആണെങ്കിൽ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്, പിന്നെ കുറച്ച് ചീസ്. ചീസ് ഒരു സ്പൂണോളം മതി. അതല്ല നമ്മൾ ഗ്രേറ്റ് ചെയ്തിടുവാണെങ്കിൽ അങ്ങനെ ഏതാ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതുപോലെ മതി. പിന്നെ ഇച്ചിരി ഉപ്പ്. ഉപ്പ് എന്നാ പറയുന്നത്, taste അനുസരിച്ച് ഈ സോസിനൊക്കെ ഉപ്പുണ്ട്, അന്നേരം നോക്കിയും ഒക്കെ കണ്ടേച്ചേ ഉപ്പിടാവുള്ളൂ. പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ പാസ്തായ. പാസ്ത എന്നാ ഞാൻ ചെയ്തതെന്നറിയാവോ? ഇതിപ്പോൾ ഒരു കപ്പ് മതിയാവും. ഞാനിപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ട് ഈ ബൗളിലെടുത്തന്നേ ഉള്ളൂ. ഏത് ടൈപ്പ്, ഏത് എന്നാ പറഞ്ഞ, ഏത് ഭാഷയിലാന്നേലും ആ പാസ്ത കിട്ടും, ഇൻ ഡിഫറെൻറ്റ് വെറൈറ്റീസ് പാസ്ത കിട്ടും. അതെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തിളപ്പിച്ച് വേവിച്ച് ഇച്ചിരി ഊറ്റി നമ്മൾ നൂഡിൽസൊക്കെ ചെയ്യുവല്ലേ, അതായത് നമ്മുടെ മറ്റ് നൂഡിൽസ് അല്ല, എഗ് നൂഡിൽസൊക്കെ ചെയ്യുന്ന പോലെ വേവിച്ചിട്ട് ഉപ്പും ഇട്ട് വേവിച്ചതിന് ശേഷം ഡ്രെയിൻ ചെയ്ത് കഴുകി വെച്ചേക്കുന്നതാണ് ഇത്. അതിനകത്ത് അല്ലെങ്കിൽ ആ കഴുകിയില്ലെങ്കിലുണ്ടല്ലോ അതിനകത്ത് ഇച്ചിരി പശയൊക്കെ ഇല്ലേ, അന്നേരം അതൊക്കെ ഒന്ന് ഒട്ടാതെയൊക്കെ ഇരിക്കും. അങ്ങനെ ചെയ്ത് വെച്ചേക്കുന്ന പാസ്തായ ഇത്. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയോ? പാസ്ത ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഫസ്റ്റ് നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കി വെക്കണം. വൈറ്റ് സോസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു എന്നാ പറഞ്ഞ പാലും മൈദായും ബട്ടറും ഇത്രയും മതി. അപ്പോൾ അതെന്നാന്ന് വെച്ചാൽ ആദ്യം നമുക്കൊരു പാൻ എടുത്തേച്ച് ചൂടാക്കാം. പാൻ ചൂടാക്കിയിട്ടേ ഇതിനകത്തോട്ട് ഒരു 3 ക്യൂബ് ബട്ടർ ഇടുക. ഈ ബട്ടർ അങ്ങോട്ട് ഉരുകി കഴിയുമ്പോഴത്തേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ, 1 അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ അത്രയും മതിയാവും. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഈ ബട്ടറും മൈദായും ഇട്ടേക്കുക. ഇത് ഇച്ചിരി മൂക്കണം. എന്താ വെച്ചാൽ കരിഞ്ഞു പോലെ എന്നാൽ നമുക്കറിയാമല്ലോ അതൊന്ന് മൂത്ത് വരുന്നതിൻ്റെ ഒരു മണം, അതുവരെ ഒന്നാക്കണത്. ഇതൊരു ഇച്ചിരി ബ്രൗൺ ആയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ തീ അങ്ങോട്ട് നല്ലതായിട്ട് കുറച്ചേച്ച് എന്നാ ചെയ്യണമെന്നറിയോ? നമ്മുടെ പാലൊഴിക്കണം. പാലൊഴിച്ചേച്ച് അതൊരു ഇച്ചിരി നേരം എടുക്കും. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി ഫ്ലെയിം അങ്ങോട്ട് കൂട്ടിയിട്ട് പാല് പെട്ടെന്ന് കുറുക്കിയെടുക്കരുത്. എന്നാന്ന് വെച്ചാൽ ഇച്ചിരി നേരം കൊടുത്തേച്ച് വേണം വൈറ്റ് സോസ് ഉണ്ടാക്കാൻ. അത് ഇച്ചിരി നേരം കൊടുക്കുമ്പോഴത്തേന് എന്നാ അറിയോ ഗുണം, നമ്മൾ നേരത്തെ ഇട്ട മൈദ ഇച്ചിരി ഒന്ന് പാലൊഴിക്കുമ്പോഴത്തേക്ക് ഇച്ചിരി ഇച്ചിരി കട്ടിയായിട്ട് വരും. അന്നേരം അതിനെ ഒന്ന് ഉടച്ചുടച്ചുടച്ചുടച്ച് വേണം നമ്മൾ വൈറ്റ് സോസ് ഉണ്ടാക്കാൻ. ഇപ്പം നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്തേക്കല്ലേ, മൈദായാലും ബട്ടറും കൂടെ മൂപ്പിച്ച് വെച്ച് പാൽ ഒഴിച്ചായിരുന്നേ. അന്നേരം ഈ പാൽ ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരിയല്ലേ ആദ്യം ഒഴിക്കുന്നേ. അപ്പം ഈ കട്ടയൊന്ന് ഉടഞ്ഞു വന്നില്ല എന്ന് നമുക്ക് തോന്നുവാന്നേൽ ഒരു ഇച്ചിരി പാലൂടെ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഒഴിച്ചേക്കുന്ന എനിക്ക് ഇച്ചിരി ഒക്കുകയില്ല, അതുകൊണ്ട് ഞാൻ ഇച്ചിരി പാലും കൂടി ഇതിനകത്തോട്ട് ഒഴിക്കുക. ഇപ്പം എൻ്റെ സോസ് ഇച്ചിരി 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 ആയിട്ട് കുറുകി വരുന്നുണ്ടേ. കുറുകി വരുമ്പത്തേന് ഞാനൊരു ടീസ്പൂൺ കണക്കിന് ഒരു ഇച്ചിരി ചീസ് ഇട്ട് കൊടുക്കാൻ പോവാം. ഒരു ഇച്ചിരി ഇടുന്നുള്ളൂ, ഒരു ഹാഫ് ടീസ്പൂൺ ചീസ്.
പാസ്തയുടെ വൈറ്റ് സോസ് ഉണ്ടല്ലോ, എപ്പോഴും നമ്മൾ ഈ പറഞ്ഞ കൂട്ട് ഉണ്ടാക്കുമ്പോഴത്തേന് white sauce or red sauce whatever it may be, അത് ചെയ്യുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് ആ ചീസ് ഒന്ന് മെൽറ്റ് ആവണം. ആ പറഞ്ഞ ഈ എന്നാ പറയുന്നത്, ഒരു ഇച്ചിരി കൺസിസ്റ്റൻസി മാത്രം, ഇച്ചിരി ഒരു ലൂസല്ല എന്നാൽ തിക്കും അല്ലാത്ത ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മളത് വാങ്ങി വെക്കണം. എന്നാന്നറിയോ, മൈദയല്ലേ, അന്നേരം ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് അത് ഇച്ചിരി ഒന്ന് തിക്കാവും. അത്രയും ഇതായിട്ട് ഉള്ള കൺസിസ്റ്റൻസിയിൽ നമ്മൾ വാങ്ങി വെച്ചേക്കണം. ഇപ്പം ദേ ഏകദേശം എൻ്റെ സോസ് ഓൾമോസ്റ്റ് ഇതുണ്ട്, ഇത്രയും കട്ടിയായി. ഇനി ഇത് ഇരുന്നൊന്ന് കുറച്ചുകൂടെ ഒന്ന് കട്ടിയാവുമേ. ഇനി ഈ വൈറ്റ് സോസ് ഇവിടെ ഇരിക്കട്ടെ. ഇതിനകത്ത് ചീസ് ഞാൻ ചേർത്തേക്കുവാ. ചീസ് ചേർത്തോണ്ട് നമ്മുടെ വൈറ്റ് സോസിന് ഒരു ഇച്ചിരി ഉപ്പ് കാണും. പിന്നെ ഇവിടെ സോൾട്ടഡ് ബട്ടറാണ് ചേർത്തേക്കുന്നത്, അന്നേരം അതിനകത്തും ഉപ്പ് കാണും. പിന്നെ നമ്മൾ വേണമെങ്കിൽ ഒരു ശകലം ഉപ്പ് നമ്മുടെ മറ്റേ റെഡ് സോസും കൂടെ ഉണ്ടാക്കിയതിന് ശേഷം അതും കൂടെ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇപ്പം ചേർക്കണ്ട. ഇത് ഇനി ഇവിടെ ഇരിക്കട്ടെ. ഇനി നെക്സ്റ്റ് എന്നാ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ റെഡ് സോസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി പാൻ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തേക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഒത്തിരി അങ്ങ് കട്ടയായി പോകും. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ബട്ടർ പാനിനകത്ത്. ഇതിപ്പോൾ നമുക്ക് വെജിറ്റബിൾസ് എല്ലാം വഴറ്റാനുള്ളതാണ്. അന്നേരം ഒരു 4-5 ക്യൂബ് ബട്ടറിനകത്തിടാം. ഇനി ബട്ടർ നല്ലതായിട്ട് ഉരിയില്ലേ, ഇനി ഇതിനകത്തോട്ട് ഒരു കപ്പോളം സവാള അരിഞ്ഞതിനകത്തിടണേ. ഇനി ഇത് ഇച്ചിരി നേരം ഒന്ന് വഴറ്റണം. ഒത്തിരിയല്ല, എന്നാൽ പാസ്തായ്ക്കൊന്നും ഓവർ കുക്കായിട്ടൊന്നും നമ്മൾ ചെയ്യുവേല. ഒരു എന്നാ പറയുന്ന ഒരു വാടി അതിൻ്റെ ആ കമർപ്പൊക്കെ ഒന്ന് പോവുകയല്ലേ, അത്രയും മാത്രം മതി. ഈ ഉള്ളി ഒന്ന് വേവുന്ന സമയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ബാക്കിയൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് നമുക്ക് സ്പീഡി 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 തീരാവുന്നതേ ഉള്ളേ. എനിക്കൊരു കുഞ്ഞു ബ്രേക്ക് തന്നപ്പോഴത്തേക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഉള്ളി ഒത്തിരി വഴറ്റിയില്ല, ഒരു ഇച്ചിരി ഒരു വഴറ്റിയേച്ച് ഇച്ചിരി ബ്രൗണും ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് എന്നാന്ന് വെച്ചാൽ നമുക്കൊരു ഹാഫ് ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചതിനകത്തോട്ട് ചേർക്കണം. ടീസ്പൂൺ കണക്കാന്നേ, ഒരു ഇച്ചിരി മതി. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി എന്നാ പറയുന്നത് ക്യാപ്സിക്കം. ഇനിയെല്ലാം പടപടപട ആവുവേ. ഒരു ഇച്ചിരി ക്യാപ്സിക്കമേ ഇടുന്നുള്ളൂ, ഇച്ചിരി കളർഫുൾ ആവാനായിട്ടാണ്.
പിന്നെ ആന്നേൽ ഒരു ഇച്ചിരി പച്ച ക്യാപ്സിക്കം എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാൻ അതുകൂടി ഇടുക. ഇതേപോലെ അരിയണം എന്നൊന്നുമില്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാം. സ്ട്രൈപ്പ് എന്തായാലും വേണ്ട. ഇച്ചിരി ക്യാരറ്റ്, കുറച്ച് മഷ്റൂം, പിന്നെ ഇതിനകത്തോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ നമുക്ക് ടൊമാറ്റോ പ്യൂരി ഒഴിക്കാം. അതായത് 2 വലിയ ഒരു തക്കാളിയുടെ വരും. ഒരു 2 tablespoon tomato sauce. അതിനെ അങ്ങോട്ട് ഇച്ചിരി നല്ലതായിട്ട് ഇളക്കി വെച്ചും ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഒറിഗാനോ, ഒരു half teaspoon of oregano. Parsley leaves കിട്ടുവാണെങ്കിൽ ഡയറക്റ്റ് അത് തന്നെ ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈ കിട്ടും. അതായാലും ഒരു പിഞ്ചിട്ടേച്ചാൽ മതി. ലീഫാണെങ്കിൽ ഒന്നോ രണ്ടോ ലീഫ്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി എന്നാ പറയുന്നത് റെഡ് ചില്ലി ഫ്ലേക്സ് ഇടണം. ഒരു ഇച്ചിരി മല്ലിയില. നമുക്കിപ്പോൾ ചേർക്കേണ്ട ഹേർബ്സും അത് എല്ലാം ചേർത്തേക്കുക. ഈ സമയത്താണ് ഇച്ചിരി ഉപ്പ്. ഉപ്പ് എന്നാന്ന് വെച്ചാൽ ഞാൻ ഈ പറയുന്ന കൂട്ട് എന്നാ പറയുന്നത്, ഒത്തിരി സോസിലൊക്കെ ഉപ്പുള്ളതല്ലേ, അന്നേരം ഒത്തിരി ഒന്നും ഇടരുത്. നമ്മുടെ ഈ അമ്മമാരൊക്കെ ഇടുന്ന കൂട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യല്ലേ, അന്ന് പറഞ്ഞ പോലെ ഉപ്പിട്ടേച്ചാൽ മതി. ഇതെല്ലാം ചേർത്തേക്കുക. ഇനി ഒരു ഇച്ചിരി പച്ചക്കറി ഒന്ന് വേവാനായിട്ട് നമുക്കൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഒന്നും വേണ്ട, ഒരു ഇച്ചിരി. ഇതിനകത്തോട്ട് ഒരു സ്പൂൺ, നേരത്തെ നമ്മൾ വൈറ്റ് സോസിനിട്ട പോലെ തന്നെ ഒരു ചെറിയ സ്പൂൺ ചീസും കൂടി ഇതിനകത്തോട്ട് ഇടണം. ഞാൻ ഒഴിച്ചേക്കുന്ന എൻ്റെ എന്നാ പറയുന്നത് ആ വെള്ളമെല്ലാം വറ്റിയേ. ഇനിയാന്നു ഇതിനകത്തോട്ട് ഞാൻ എൻ്റെ വൈറ്റ് സോസ് ചേർക്കാൻ പോകുന്നത്. വൈറ്റ് സോസ് ചേർക്കുന്നതിന് മുന്നേ ഒരു പൊടിക്ക് ഈ സോസിൻ്റെ taste വേണ്ടി മാത്രം ഒരു പൊടിക്ക് ഇച്ചിരി ഒരു കുരുമുളക് പൊടി ഇടുക, ഒരു പിഞ്ച്, അത്രയും മതി. വൈറ്റ് സോസ് തനിയെ ഉണ്ടാക്കി വെച്ച് പാസ്ത ഇടുകയാണെങ്കിൽ കുരുമുളക് പൊടി വേണം, അതെല്ലാം നമ്മൾ മിക്സ് ചെയ്യുവാന്നേൽ വേണ്ട. ഇതിപ്പോൾ ഏകദേശം ഡ്രൈ ആയി. ഇതിപ്പോൾ ഒരു ഇച്ചിരി മല്ലിയിലയും കൂടെ ഞാൻ ഇടാൻ പോവാ. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു ഗ്രീൻ എഫക്റ്റ് കിട്ടുന്നില്ല, അതുകൊണ്ട് ഇടുന്ന കേട്ടോ.
ഇപ്പം ഞാൻ ഒഴിച്ചേക്കുന്ന ആ വെള്ളമെല്ലാം വറ്റി എൻ്റെ എന്നാ പറയുന്നത് ആ ഇട്ടേക്കുന്ന വെജിറ്റബിൾ ഒന്ന് വെന്തതേ ഉള്ളൂ. അതായത് നമ്മൾ ഈ പാസ്തായ്ക്കുണ്ടല്ലോ ഒരു ഇച്ചിരി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കടിക്കണം, അതാണ് ആ പാസ്തായുടെ വെജിറ്റബിൾസിൻ്റെയൊക്കെ വേവ്. ഇനി ഇതിനകത്തോട്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വൈറ്റ് സോസ് ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കണം. ഇതിനകത്തോട്ട് ബാക്കിയും കൂടെ ചേർക്കുക, കുറേശ്ശെ ചേർത്ത് കൊടുത്തേച്ചാൽ മതി. പിന്നെ അഥവാ നമുക്കിപ്പം സോസ് ഒഴിച്ചേച്ച് അത് തിക്കാന്ന് ഫീൽ ചെയ്യുവാന്നെങ്കിലുണ്ടല്ലോ പിന്നെ പാല് ചേർക്കാൻ നിൽക്കരുത്, ചിലപ്പോൾ പിരിഞ്ഞു പോയെന്നിരിക്കും. അന്നേരം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തേച്ചാൽ മതി. ഇനി നമ്മുടെ പാസ്ത അങ്ങ് ചേർത്തേച്ചാൽ മതി. ഈ സോസിന് വേണ്ടി എത്ര പാസ്ത എന്ന് വെച്ചാൽ അത്രയും ചേർത്തേച്ചാൽ മതി. തീ നല്ല സിമ്മാക്കി വെച്ചേക്കുക. പാസ്ത ഇനിയിപ്പോൾ ഓൾമോസ്റ്റ് റെഡിയാണ്. ചൂടോടെ നമുക്കൊരു കാസറോളിലാക്കി ഓവനിലേക്ക് വെക്കാം. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് ഇരുന്ന് പോയാൽ ഒക്കുകയില്ല. ഇനി എന്നാന്ന് വെച്ചാൽ ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഓറഞ്ച് ഫാൻറ്റസി എന്ന് പറഞ്ഞിട്ട് ഒരു ഡ്രിങ്കാണ്. പക്ഷെ അതിന് ഒത്തിരി ജോലിയൊന്നുമില്ല കേട്ടോ, ഒരു ഇച്ചിരി ജോലിയേ ഉള്ളൂ. നമ്മുടെ പാസ്തയുടെ കൂടെ എപ്പോഴും സെർവ് ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ ഗാർലിക് ബ്രെഡാണേ. ഈ ഗാർലിക് ബ്രെഡൊക്കെ നമ്മൾ എടുത്തു വെച്ചാലും പിള്ളേർ തിന്നുവേല, പക്ഷെ എന്നാലും ഒരു ചുമ്മാ രസത്തിന് അതും കൂടെ വെച്ചേക്കുക, ഇഷ്ടമുണ്ടെങ്കിൽ കഴിക്കട്ടെ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഓറഞ്ച് ഫാൻറ്റസി എന്ന് പറയുന്ന ഒരു ഡ്രിങ്കാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഇതിന് വലിയ പ്രശ്നങ്ങൾ ഒന്നും ഇല്ല. നമ്മുടെ ഈ ഓറഞ്ച് ക്രഷ്, അതായത് ഒത്തിരി കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് അത് വേണം. പിന്നെ കുറച്ച് ഓറഞ്ച് ക്രഷായത് ഒത്തിരി കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഇതായത് ഓറഞ്ചിൻ്റെ. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ ഇച്ചിരി വാനില ഐസ്ക്രീം, അതൊരു ഒരാൾക്ക് കണക്കാക്കുകയാണെങ്കിൽ 2 സ്കൂപ്പ്, അതാ കണക്ക്. ഓറഞ്ച് വാനില ഐസ്ക്രീം 2 സ്കൂപ്പാണെങ്കിൽ ഓറഞ്ച് ക്രഷ് 2 ടേബിൾ സ്പൂൺ, ഇത് മതി. പിന്നെ ഇച്ചിരി സോഡ വേണം, ക്ലബ് സോഡ വേണം. പിന്നെ ഏതെങ്കിലും ഒരു ഓറഞ്ച് ഫ്ലേവേർഡ് ഡ്രിങ്ക്. ഇതിനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നല്ലേ ഏറ്റവും എളുപ്പമാട്ടോ.
ഹാൻഡ് ബ്ലെൻഡർ ഉണ്ടെങ്കിൽ അത് മതി. അതല്ല പെട്ടെന്ന് കൈവാക്ക് നമുക്ക് മിക്സിയല്ലേ ഒക്കത്തുള്ളൂ. നേരെ മിക്സിയിൽ കാണിക്കുന്നതായിരിക്കും നമുക്ക് എളുപ്പം. ഒരു 2 ടേബിൾ സ്പൂൺ, പിന്നെ ഒരു 2 സ്കൂപ്പ് ഐസ്ക്രീം. നല്ലതായിട്ട്, അതായത് ആ വാനില ഐസ്ക്രീമും ആ ഓറഞ്ച് ക്രഷും കൂടെ നല്ലതായിട്ട് മിക്സ് ആകുമ്പോൾ ഏകദേശം തന്നെ ഇങ്ങനെ തന്നെ ആവും അതിൻ്റെ കൺസിസ്റ്റൻസി. എന്നിട്ട് എന്നാ ചെയ്യണം, ഇത് പ്രസൻറ്റ് ചെയ്യാനൊരു ഗ്ലാസ് എടുക്കണം. ഇതിനകത്തോട്ട് ഞാൻ എൻ്റെ ജ്യൂസ് ഏകദേശം ഒരു അര അല്ലെങ്കിൽ ഒരു കാലിന്നൊരു ഇച്ചിരിയും കൂടി ഇതിൻ്റെ മേലിലോട്ട് ഒരു ഇച്ചിരി ഈ ഓറഞ്ച് ഡ്രിങ്ക്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലോട്ട് ഇച്ചിരി ഓറഞ്ച് ക്ലബ് സോഡായും കൂടെ ഒഴിച്ച് വെച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓറഞ്ച് ഫാൻറ്റസി എന്ന് പറയുന്ന ഡ്രിങ്ക്.